ഉമ്മ. ആ അയ്യോ, എവിടെ ഓനെവിടെടി? ഇല്ലോലോ വന്നിട്ടില്ല. ഓ ഇല്ല, അത് ഇജ്ജ് വരലില്ലല്ലോ. എന്താ ഇങ്ങനൊരു വരവൊക്കെ? ഒന്നല്ല, ഇക്ക് എന്തെങ്കിലും ഒറ്റക്കൊന്നും വരാൻ പറ്റൂലേ? ഇജ്ജ് വാ, ഞാൻ ചായ എടുത്തരാം. ആ. എന്താ എന്റെ മുഖമൊക്കെ അങ്ങനെ വല്ലാതിരിക്കണ? എന്താണ്? ഇജ്ജ് കാര്യം പറയ്. ഇമ്മ, ഞാൻ ഇഞ്ഞാണ്ട് പോണില്ല. പോണില്ലാന്നോ? എന്താ? ഇക്ക അവിടെ നിക്കാൻ വയ്യമ്മ. ഓല് നല്ല എന്നെ അടിക്കണൊക്കെ ഉണ്ട്. ഇത് കണ്ട, ഇന്നലെ രാത്രി എന്നെ അടിച്ചതാണ്. ഇപ്പൊ ചെവിയൊന്നും തീരെ ഇളക്കാൻ പോലും വയ്യ. ഇജ്ജ് പെണ്ണെ കൊഞ്ചാണ്ടട്ടാ. എന്താണ് സംഭവം? എന്താണ്?
ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇന്നെ തല്ലാണ്.
നീ ചായ കുടിക്കുന്ന? ഇക്കിപ്പൊ ചായ വേണ്ടമ്മ, കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചോണ്ട്. എന്നാ ഇജ്ജ് കാര്യം പറ, എന്താണ് കാര്യം? ഇജ്ജ് എന്തുകൊണ്ടാണ് ഇജ്ജ് പോവാത്തെന്നുള്ള ഇജ്ജ് പറയ്.
ഇത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലമ്മ. ഇനി എന്താ കേക്കാനുള്ളത് നിങ്ങൾക്ക്?
പെണ്ണെ, ഒരു പെരയും കൂടി ആവുമ്പോ തിരക്കും തല്ലും ഒക്കെ ഉണ്ടാവും. ഒക്കെ സഹിച്ചു നിക്കണം. ഇമ്മ കണ്ടില്ലപ്പോ 10-30 കൊല്ലായി അന്റെ വാപ്പാന്റെ പിന്നാലെ ജീവിക്കൽ തുടങ്ങിയിട്ട്. എന്നിട്ട് എന്താ, ഞാൻ എന്താ വേറെ പൊയ്ക്കണോ? അല്ലെങ്കിൽ ഇക്ക അന്റെ വാപ്പാനെ വേണ്ടാറിഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കി പോയിക്കണോ? ഇല്ലല്ലോ. ജീവിതമൊക്കെ അങ്ങനെ തന്നെയാണ്. കൊറേയൊക്കെ നമ്മള് സഹിച്ചു നിക്കണം. അനക്ക് പക്വത ഇല്ലായിട്ട് അന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഒരു നല്ലൊരു വിവരം ഇതൊന്നും ഇല്ലാത്തോണ്ടാണ് കല്യാണത്തിനെ പറ്റിയിട്ടും ജീവിതത്തിനെ പറ്റിയിട്ടും ഒക്കെ. അങ്ങനൊക്കെ തന്നെയാണ് ഈ ജീവിതം എന്ന് പറഞ്ഞതേ. തീരെ സഹിക്കാൻ വയ്യായിട്ട് ഞാൻ അങ്ങോട്ട് വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വരൂലമ്മ. അത്രയും ഞാൻ സഹിക്കണുണ്ടമ്മ അവിടെ. ഓൽക്ക് എപ്പോഴും ഓരോന്നിനും കുറ്റാണ്. എത്ര പണിയെടുത്താലും തികയില്ല, എന്ത് ചെയ്തിട്ടും തികയണില്ല ഓൽക്കോലമ്മാക്കൊക്കെ.
പറ്റണില്ലമ്മ അവിടെ നിക്കാന്. അല്ലേ ഞാൻ വരൂലമ്മ. അത്രയും സഹിക്കാൻ വയ്യായിട്ട് ഞാൻ പോന്നിക്കണ്. ഇജി എന്ത് കണ്ടിട്ടാ ഇജ്ജ് അവിടുന്ന് ഇങ്ങോട്ട് മണ്ടി പോന്നിക്കണത്? ഒന്നല്ലെങ്കിൽ ഇജ്ജ് അന്റെ വാപ്പാനെ പറ്റി ആലോചിച്ചിട്ടുണ്ടാ? ആ പാവ ഗൾഫ് കിടന്നിട്ട് കഷ്ടപ്പെട്ട് 10-30 പവന്റെ പണ്ടും തന്ന് 1-2 ലക്ഷം ഉറുപ്പ്യ സ്ത്രീധനം തന്നിട്ടല്ല അന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടിക്കണത്. എന്നിട്ട് ഇജ്ജ് അതൊക്കെ ഒഴിവാക്കിട്ട് ഇജ്ജ് ഇങ്ങോട്ട് പോന്നിക്ക. ഇനി നാട്ടുകാരെ മുന്നിൽ എങ്ങനെയാ തല ഉയർത്തി നടക്കുക? ആൾക്കാരെന്താ പറയാ? അയ്യോ ആ പെണ്ണ് എന്നും ഇവിടെയാണ്, വെറുതെ ചീത്തപ്പേര് കേൾപ്പിക്കാനാ. അല്ലെങ്കിൽ പറയാ ആ പെണ്ണിന് എന്തോ ഉണ്ട്, എന്തെങ്കിലും ഉണ്ടായിട്ടേക്കാരം ഓള് ഇങ്ങോട്ട് പോയിട്ടുണ്ടാവുക, പ്രേമം ഉണ്ടാവും, അല്ല വേറെ ആരോടെങ്കിലും ബന്ധം ഉണ്ടാവും എന്നൊക്കെ പറയും ആൾക്കാര്. അതൊക്കെ എന്റെ വാപ്പാനും ഉമ്മാനും ഇജ്ജ് കേൾപ്പിക്കാൻ അങ്ങോട്ട് ഇറങ്ങി പോന്നിക്കണത്. ഇങ്ങൾ 30 പവന്റെ പണ്ടം തന്നിക്കണ് ഇമ്മ, ഞമ്മക്ക് ഇക്കും അറിയാത്. പക്ഷെ ഓല് പറഞ്ഞ എന്താ വെച്ചാ ഇനി ഓൽക്ക് പണ്ടം വേണമെന്നാ ഓല് പറയണത്. ഓലമ്മയാണ്, ഓലമ്മാക്ക് ഭയങ്കര നിർബന്ധം, ഇനിയും പണ്ടം വേണം, പണ്ടുണ്ടെങ്കിൽ മാത്രം ഇവിടെ നിക്കാൻ പറ്റുള്ളൂ. 10-30 പവന്റെ പണ്ടം കൊടുത്തിക്കണില്ലേ? അത് ഓന്റെ ഉമ്മല്ലേ പറയണത്, അല്ലാതെ ഓനൊന്നും അല്ലല്ലോ. ആ ഓലവിടെ പറഞ്ഞോട്ടെ, ഓൽക്ക് അതിനെ പറ്റിയിട്ടൊന്നും അറിയായിട്ടാവും. അത് കുറച്ചെന്നെ കഴിയുമ്പോ അത് തീർന്നോളും. ഇജ് ഇങ്ങനെ വാശി പിടിച്ചങ്ങാണ്ട് ഇജ് എന്ത് കാര്യത്തിന് ഇജ് ഇങ്ങോട്ട് ഇറങ്ങി പോന്നിക്കണത്? അതൊന്നും ആരോടൊന്നും പറയാതെ.
ഞാൻ നിങ്ങളോട് വിളിച്ചു പറഞ്ഞില്ലേ?
ആ ഇജ് വിളിച്ച് പറയൊക്കെ ചെയ്തിക്കണ സംഭവമൊക്കെ ശരിയാണ്. അത് വിചാരിച്ചെങ്ങാണ്ട് ഇങ്ങോട്ട് മണ്ടി പോരല്ല. ഞാൻ അന്ന് എന്നോട് പറഞ്ഞില്ലേ വിളിച്ചപ്പോ ഇങ്ങനെ പോരാനൊന്നും പറ്റൂല എന്നുള്ളത്. ഇജ്ജ് ഒന്നവിടെ നിക്ക് ഞാൻ എന്നോട് പറഞ്ഞോ? ഇജ്ജ് അതൊന്നും കേക്കാതെ ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കണത്. ആൾക്കാരുടെ ഇടയിലൊക്കെ മനുഷ്യന്മാരെ നാണം കെടുത്ത ജീവിതമാവുമ്പോ പ്രശ്നങ്ങളും എല്ലതും ഉണ്ടാവും, ഒക്കെ തരണം ചെയ്ത് നിക്കണം.
എന്റെ പഠിപ്പൊക്കെ നിങ്ങൾ ഇല്ലാതാക്കിയില്ലേ?
ആ അന്റെ പഠിപ്പ്, അന്റെ ഒപ്പമുള്ള എല്ലാ കുട്ടികളെയും കല്യാണം കഴിഞ്ഞ് പോയില്ലേ? പിന്നെ അന്നെ മാത്രം ഞങ്ങൾ പഠിക്കാൻ വിടുക? അനക്കും വേണ്ട ഒരു ജീവിതമൊക്കെ ഒന്ന് വിചാരിച്ചിട്ടല്ല ഇപ്പൊ അന്നെ കൊണ്ട് ഈ കല്യാണമൊക്കെ കഴിപ്പിച്ചത്. അല്ലെങ്കിൽ ഇപ്പൊ എന്റെ വാപ്പ എന്നെ കൊണ്ട് കെട്ടിക്കുവോ? ഇമ്മ ഓൽക്കൊക്കെ നല്ല സുഖാണുമ്മ. എത്ര ചെറുപ്പത്തിൽ കല്യാണം കഴിഞ്ഞാലും ഓൽക്കൊന്നും എന്റെ അത്ര ഒരു പ്രശ്നവുമില്ല. പിന്നെ എല്ലാവർക്കും വരുന്നതല്ലല്ലോ ഇങ്ങനൊക്കെ. ഞാൻ കൽപ്പിച്ചുട്ടി കാട്ടിയതുമല്ലല്ലോ ഉമ്മ. നിങ്ങൾ ഇനി എന്നോട് പറഞ്ഞയക്കല്ലേ. അനക്കെന്താ സുഖത്തിന് കുറവ്? പ്രശ്നങ്ങളെല്ലാ പെരയിലും ഉണ്ടാവും കുട്ടിയെ. അതൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി പോരലാണ്. അതൊക്കെ കുറച്ചാണ് കഴിഞ്ഞ മാറും. അതൊക്കെ ജീവിതം അങ്ങനെ തന്നെയാണ്. ഒരു കുട്ടിയൊക്കെ ആവുമ്പോ ആ പ്രശ്നമൊക്കെ മാറും. ഇജ്ജ് എന്ത് കാര്യം അറിയാതെ സംസാരിക്കണത്? ഉമ്മ ഞാൻ പറയണൊന്നും നിങ്ങൾ മനസ്സിലാക്കി. തീരെ വെയ്ക്കണില്ല അമ്മ അവിടെ. എത്ര വെച്ചിട്ടാ ഞാൻ സഹിച്ചു നിക്ക? നിങ്ങക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവാത്ത?
ഇതിപ്പോ എന്തായാലും പോവാൻ നോക്ക്. ഞാൻ ഇപ്പാക്ക് വിളിച്ചിട്ട് ഞാന് ഓൻക്ക് വിളിച്ച് സംസാരിക്കാൻ പറ. ഇജിപ്പ എന്തായാലും തൽക്കാലം പോവാൻ നോക്കേ. ഞാൻ പോവാണുമ്മ. ഇനി ഉമ്മാന്റെ മോള് ഇതും പറഞ്ഞിട്ട് വരൂല. നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാം സഹിച്ചു നിന്നോളം ഞാൻ എല്ലേതും. എന്നാ ഈ ചായ കുടിച്ചിട്ട് പോയിക്കോ. ഇജ്ജ് വന്നിട്ട് ഞാൻ ഒന്നും കുടിക്കാതെ പോവാന്താ. ഇക്ക് വേണ്ട ചായ. ഞാൻ വന്നീന്ന് ഉപ്പാട് പറഞ്ഞാളി. നിങ്ങളാരും ശല്യം ചെയ്യാൻ ഞാൻ വരൂല. ഞാൻ പോവാ. ഈ കുട്ടി അന്തൊന്നുമില്ലാത്ത കാട്ടിൽ കാട്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങി പോന്നിക്കണത്. ഒരു പേരും കൂടി ആവുമ്പോ തിരക്കും പടക്കം ഉണ്ടാവൂല. ഇത് എന്ത് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിക്കണാവും? വല്ലാത്തൊരു കുട്ടി തന്നെയാണ്. അവിടെ തീർന്നോളും പ്രശ്നങ്ങളൊക്കെ. അങ്ങനൊക്കെ തന്നെയല്ലേ ജീവിതം. അങ്ങനൊക്കെ തന്നെ മുന്നോട്ട് പോവുള്ളൂ. ജമീല, ആ ഇത് വരുന്നേ. ആ കുഞ്ഞുമ്മ പറയടി. അന്റെ മകള് വന്നിരുന്നുല്ലേ? എന്താ കരഞ്ഞങ്ങാണ്ട് പോണേ? എന്താ സംഭവം? ഒന്നും പറയണ്ടടി. ആ പെണ്ണ് അവിടെ തിരക്കും പടയേന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നിക്കണത്. ഒരു കുടുംബം ആവുമ്പോ ഒക്കെ ഉണ്ടാവൂലേ? ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് പറഞ്ഞയച്ചിട്ടുണ്ട്. അതെ, എന്നുവെച്ചാ പിന്നെ ആ കുട്ടീനെ പറഞ്ഞയക്കണ്ടിണ്ടായിരുന്നില്ലേടി? ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടക്കണ്ടെങ്കി ഇജന്നല്ലേ പറഞ്ഞിരുന്നു ഓൻ കള്ളുടിക്കുന്നൊക്കെ. പിന്നെ എന്തിനാ പറഞ്ഞയച്ചത് അതിനെ? സംഭവം ശരിയാണ്, ഓൻ നല്ല കള്ളുടിക്കുന്നൊക്കെ ഇപ്പൊ അറിയ എനിക്ക് അറിയായിട്ടല്ല. ഞാൻ ഓളെ താളത്തിനൊത്ത് തുള്ളിയിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ജീവിതം പോവൂലേ. പിന്നെ ആൾക്കാരെ മുന്നിൽ എങ്ങനെയടി ഞാനും ഓളെ വാപ്പയൊക്കെ നോക്ക. പിന്നെ അത് മാത്രല്ലടി, 10-30 പവന്റെ പണ്ടം കൊടുത്തില്ലേ ഞങ്ങള്, അതൊക്കെ ഓർത്ത് നാസാക്കിക്കണ്. ഓ ഒക്കെ ഓള് ഊരി കൊടുക്കും ചെയ്തിക്കണ്. പിന്നെ എന്തിനാ പിന്നെ ഓളെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരുന്നത്? ആ മുതലൊക്കെ ഓൻക്ക് കൊടുത്തു. ഇനി ഓന്റെ ഒക്കെ ആ മുതല് കിട്ടും തോന്നുന്നുണ്ടാ? ഇനി ഓളവിടെ സഹിച്ചു പിടിച്ചു നിന്ന് ഒരു ജീവിതല്ലേ, അങ്ങനൊക്കെ തന്നെയാണ്. ഇനിയിപ്പോ അതൊക്കെ പ്രശ്നങ്ങളൊക്കെ തീർന്നോളും. ഇപ്പത്തെ ആ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ആ 18 വയസ്സിലാ കുട്ടിനെ കല്യാണം കഴിപ്പിച്ചിക്കണില്ലേ, അതാവും.
ആ 18 വയസ്സിൽ കല്യാണം കഴിച്ച് പറഞ്ഞയച്ചി. ഓക്ക് പക്വത ഇല്ലായിട്ടാണ്. ഈ മക്കൾക്കൊന്നും ആ ജീവിതം എന്താന്നുള്ളത് അറിയൂലല്ലോ. അതൊരു 2-3 കൊല്ലം കഴിഞ്ഞാ ശരിയായിക്കോളും. അതിനൊക്കെ ഇപ്പൊ ഞമ്മളെ ഒഴിവാക്കാനൊക്കെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ആൾക്കാരെ ഇടയിൽ എങ്ങനെ നടക്ക, തല ഉയർത്തി നടക്കണ്ട. ആൾക്കാരെന്താ പറയാ, ആ ഓക്ക് വേറെ എന്തേലും ബന്ധം ഉണ്ടാവുന്നല്ലേ പറയാ. അത് വിചാരിച്ച് ഞാൻ ഓളോട് പറഞ്ഞു, ഉമ്മാടെ കുട്ടി എങ്ങനെയും പോവാൻ നോക്കാണ്ട് ആണ് പോയിക്കണ്. കരഞ്ഞങ്ങാണ്ടാ പോണത്. ഞാൻ പോയിട്ടില്ല അമ്മരത്തേക്ക്. ഞാൻ പോയിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഓള് സങ്കടപ്പെടും. അത് കാരണം ഞാൻ പുറത്തേക്ക് പോയിട്ടില്ല. ആ നല്ല കരഞ്ഞിട്ടാ പോണടി, മുഖമൊക്കെ ആകെ മാറിയിരിക്കണ്. ഞാൻ ചോദിച്ചു എന്താ ഈ ഇങ്ങനെ കരയണ ചോദിച്ചപ്പോ ഒന്നുമില്ല താത്ത, ഞാൻ പോവാണ് എന്ന് പറഞ്ഞിട്ടാണ് പോയി. അതാ ഞാൻ അന്റെ അടുത്ത് വന്നിട്ട് ഞാൻ ചോദിക്കണത്.
ഒക്കെ വിളിച്ചീന്നാ?
ഇല്ല, വിളിച്ചിട്ടില്ല, വിളിക്കണം. പെണ്ണിങ്ങനെ വന്നിരുന്നുള്ളത് പറയണം, അല്ല അപ്പൊ ശരിയാവൂലല്ലോ. ഓലൊന്ന് വിളിച്ചിട്ട് മനസ്സിലാക്കി കൊടുത്തോളൂ ഓക്ക്. അന്റെ പെണ്ണ് വന്നിന്നാ? ആ ഓളിപ്പോ കെട്ടിച്ചോടത്താണ്. വന്ന് നിന്ന് 2 ദിവസം നിന്നുകാണ്ട് പോയതാണ്. ഓളിപ്പൊ പറഞ്ഞു കൊടുത്തില്ല രണ്ടാമത് കല്യാണം കഴിച്ചതല്ലേ. ഫസ്റ്റത്തത് അനക്കറിയില്ലേ, കള്ളു കുടിച്ചിട്ടും തല്ലിയിട്ടും എന്റെ കുട്ടി ആകെ ഇടങ്ങറായി. ഞാൻ വന്നത് എനിക്ക് 2 തക്കാളി എന്നാളാ കറിയൊക്കെ നോക്കിയിട്ട് തക്കാളി ഇല്ല, ഒന്നുമില്ല. ഇനിയിപ്പോ വൈകുന്നേരം വാങ്ങിയിട്ട് വേണം. തക്കാളിയോ? ആ ഞാൻ ഇപ്പൊ കൊടുന്നേരട്ടാ, ഇജ്ജ് അവിടെ നിക്കേ. ഇവൾക്ക് ഓളെ മകള് വന്ന് നിക്കണേന്നുള്ള ഏറെ ആൾക്കാരെന്ത് പറയുന്നുള്ള ചിന്ത, അല്ലാതെ സ്വന്തം മക്കൾക്ക് മക്കളെ ജീവിതം എന്താവുന്നുള്ള ചിന്ത ഒന്നുമില്ല. പാവാണോ കുട്ടീന്റെ ഒക്കെയാണെന്നുണ്ടെങ്കി ഇപ്പൊ ആ കരഞ്ഞു പോവോ? നിന്നടി സാധനങ്ങളൊക്കെ കൊടുന്നിട്ട് വേണം. എന്നാ ഇജ്ജ് ഇത് കൊണ്ടേക്കോ. ഇല്ലെങ്കി വേണ്ടടി. കൊഴപ്പില്ലടി, ഉണ്ട് അവിടെ 2-3 തക്കാളിയും കൂടി ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പൊ ഇന്ന് വൈകുന്നേരത്തെ എന്തായാലും സാധനം കൊണ്ടുവരണം. എന്നാ ഇജ്ജ് ഇത് കൊണ്ടേക്കോ. എന്നാ ഞാൻ എന്തായാലും വാങ്ങിയിട്ടാണ് കൊടുന്നേരാ.
ആയിക്കോട്ടെടി.
എന്നാ ഞാൻ പോട്ടെട്ടാക്ക് പണികളുണ്ട്. ഞാൻ എന്താണാവോ കറിന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പൊ കറിക്ക് നോക്കിയപ്പോ അത് കഴിഞ്ഞിട്ടാണ് കറി വെക്കാനുള്ളത് നോക്കി. അപ്പൊ തക്കാളി ഇല്ലെന്നാ പിന്നെ അന്റേക്കന്ന് 2 തക്കാളി വാങ്ങാന്ന് വിചാരിച്ച്. ഞാൻ പോട്ടെ എന്നാല്.
ആ ആയിക്കോട്ടെ.
ആ മക്കള് ഓരോന്ന് വന്ന് പറയുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങടെ ഓലെ താളത്തിനെത്തണം തുള്ളല്ലേ. ഇവളങ്ങനെ തുള്ളിയതുകൊണ്ടാണ് ഇപ്പൊ മകള് വേറെ പെരയില് നിക്കണത്. ഫസ്റ്റത്താണ്ട് ഒഴിവാക്കില്ല, നല്ല പെരക്കാരേന്ന്. ഞങ്ങൾക്കൊക്കെ അറിയണതല്ല. എന്നിട്ട് പേരിനുള്ള കള്ളു കുടിച്ചും തല്ലുന്നൊരു പേരും. വെറുതെ മക്കളെന്തേലും പറഞ്ഞ അതിനനുസരിച്ചാണ് തുള്ളാൻ നിക്കും. ഞാൻ കാരണം എന്റെ കുട്ടി.
ഇജിങ്ങനെ കരയല്ലേ? ഇനിയിപ്പൊ ഇങ്ങനെ കരഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം? പോണ്ടോര് പോയില്ലേ?
എങ്ങനെയടി കരയാതിരിക്ക? ഞാൻ കാരണം എന്റെ കുട്ടിയുടെ ജീവൻ പോയില്ലേ? ഞാൻ അതിനെ തള്ളി പറഞ്ഞയച്ചതാണ്. എന്റെ കുട്ടിനൊക്കെ നഷ്ടപ്പെട്ട്. ഞാൻ വിചാരിച്ചു ഒരു പക്വത കുറവൊക്കെ ആയിട്ടേക്കാരെന്ന. പക്ഷെ എന്റെ കുട്ടി ഇത്രയും സഹിക്കണ ഞാൻ അറിയില്ല.
ഞാൻ അന്നേ എന്നോട് പറഞ്ഞില്ലടി, ഇങ്ങനെ നമ്മളെ മക്കള് പറയണ കേക്കാതിരിക്കരുത് ഒരിക്കലുംന്ന്. ഐറ്റങ്ങൾ അത്രയും സഹിച്ചിട്ടേക്കാരപ്പത് പറയുണ്ടാവുക. നമ്മള് വിചാരിക്കും ഓൾക്ക് പ്രായമായിട്ടില്ല, പക്വത ആയിട്ടില്ല, അതുകൊണ്ട് വന്ന് പറയാണ് ജീവിതം എന്താന്ന് അറിയില്ല എന്നൊക്കെ. പക്ഷെ എന്നാലും ഐറ്റങ്ങൾ അനുഭവിക്കണത് ഇപ്പൊ ഞമ്മള് കാണുന്നില്ലല്ലോ. അന്നോട് ഓള് വന്ന് പറഞ്ഞില്ല അന്നെ ഓളെ തല്ലണുണ്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ. എന്നിട്ട് ഇജ്ജ് കേക്കാതെ ആ പാവത്തിന് പറഞ്ഞയച്ചില്ലടി. എന്തിനേന്ന്? അങ്ങനെയാണെന്നുണ്ടെങ്കി ഇജ്ജ് അത് പറഞ്ഞ് കേക്കേന്നെങ്കി ഇപ്പൊ അത് അന്റെ പിന്നാലെ ഉണ്ടാവുമായിരുന്നല്ലോ. അതിന് വേറൊരു ജീവിതം ഇനിയും കിട്ടുമായിരുന്നു. വാണ്ടിണ്ടായിരുന്നില്ല.
ഞാനായിട്ട് എന്റെ കുട്ടിയുടെ കൊലക്ക് കൊടുത്തല്ലോ റബ്ബേ. എല്ലായിടത്തും ഈ ന്യൂസും കാര്യങ്ങളൊക്കെ കേക്കണം. എന്നിട്ട് എന്റെ തലക്ക് എന്താ ഇങ്ങനെ? ഞാൻ എന്തിനാ അതിനെ പറഞ്ഞയച്ചത്? എന്റെ കുട്ടിയുടെ ജീവൻ ഞാനായിട്ട് തന്നെ. ഈ കഥ ആലോചിക്കുമ്പളാ തുള്ളി വെള്ളം പോലും കുടിച്ചാതെ ഇടത്ത് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ഞാൻ ചായ കൊടുത്തിട്ടൊന്നും കുടിച്ചാതെ ഇറങ്ങിപ്പോയി എന്റെ കുട്ടി. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഓളിത് ചെയ്യുന്നൊന്നും. എന്നോട് എന്താ പറഞ്ഞത്? നല്ല പോലെ ജീവിക്ക, എന്റെ വാപ്പ ഉമ്മയും പറയണ പോലെ ഞാൻ നിന്നോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്.
ഇജ്ജ് കരയണ്ട, പടച്ചോനോട് തേട്. ഞാൻ അതിന് ഖബറിലെങ്കിലും സ്വസ്ഥത ഉണ്ടാവട്ടെ.
പടച്ചോനെ, ഇനി ഒരാൾക്ക് ഈ അവസ്ഥ വരാതിരിക്കട്ടെ. ഞാൻ ചെയ്ത പോലെ ഒരാളും ചെയ്യാതിരിക്കട്ടെ. മക്കളെ കാര്യങ്ങൾ മക്കള് വന്ന് പറയുമ്പോ തട്ടിക്കളയാതിരിക്കട്ടെ പടച്ചോനെ. ഒരാൾക്ക് ഈ ബുദ്ധി കൊടുക്കാതിരിക്കട്ടെ.